Hello guys, welcome back to our YouTube channel. This is Ammuzz talking style guys. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനലിൽ വരാത്ത, എൻ്റെ ചാനലിൽ എന്നെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് ആ വ്യക്തി? ഈ അമ്മ അമ്മയല്ല, ഇത് അമ്മമ്മയാണ്. പക്ഷെ കറന്റ്ലി എൻ്റെ അമ്മേനെ പോലെയാണ്. അമ്മ ഒരു ഹായ് പറ.
മിണ്ടാതടേ അങ്ങോട്ട്.
ഞാൻ ഇതൊക്കെ ഇടുവേ. എന്നാ ഒരു മര്യാദ ഒരു ഹായ് പറ. അമ്മയ്ക്ക് ഹായ് പറയണമെന്നുണ്ട്, പക്ഷെ അമ്മ പറയത്തില്ല. ഒരു ഹായ് പറ നോക്കി.
എന്തൊക്കെ ആൾക്കാരുണ്ട് കുടിയന്മാര്.
ഹായ് പറ. ദേ, ഹായ്.
ആ ഹായ്.
ഇത്രയും പാവം പിടിച്ച ഒരു അമ്മാവനെ നിങ്ങൾക്ക് എവിടെ കിട്ടും? താഴെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അപ്പം ഗൈസ്, താഴെ എത്തിയപ്പോഴാണ് നമ്മൾ അപ്രത്യക്ഷിതമായ അമ്മാമ്മയുടെ ചേച്ചീനെ കണ്ടത്. പിന്നെ എനിക്ക് മനസ്സിലായി അവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് മുന്നോട്ടേക്ക് കുതിക്കാം. കാരണം ആ വർത്താനം ഇപ്പോഴൊന്നും തീരില്ല. അത് കഴിഞ്ഞ് പിന്നെ അമ്മാമ്മ വന്ന് അമ്മാമ്മ റേഷൻ കടയിലോട്ട് പോയി. ആ എന്നോട് ബസ് നോക്കി നിൽക്കാൻ പറഞ്ഞ, പക്ഷെ ഞാൻ ആ സമയത്ത് ഒരു ഫ്രൂട്ട് കുടിക്കാൻ പോയി ഗൈസ്, അതുകൊണ്ട് ബസ് കിട്ടിയില്ല. അങ്ങനെ അമ്മാമ്മയുടെ വായിരിക്കുന്നതും കേട്ടിട്ടാണ് ഞാൻ ബസ് കാത്ത് നിൽക്കുന്നത്. അങ്ങനെ അമ്മാമ്മ റേഷൻ കടയിൽ നിന്ന് വന്നു. അപ്പോൾ അപ്പാപ്പനും വന്നു. അപ്പാപ്പൻ വന്ന സമയത്ത് അത് ഓട്ടോയിലാക്കിയിട്ട് അപ്പാപ്പൻ അരി വീട്ടിൽ കൊണ്ടുപോയി. ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ നമ്മളെ എവിടെ പോവാ, നമ്മൾ രാമന്തളി പോകുന്നു ഗൈസ്. ആദ്യം നമുക്ക് രാമന്തളി പോകണം. ഞാൻ ബസ് കാത്ത് ഞാൻ തളർന്ന്, ഞാൻ ക്ഷീണിച്ച്, ഞാൻ ഇല്ല, ഓ ടാനടിക്കുന്നു. അങ്ങനെ പിന്നെ ബസ് വന്നു. ബസ്സിൽ കയറിയില്ല ദൃശ്യങ്ങൾ. എൻ്റെ അമ്മാമ്മ ഇരുന്ന് എവിടെയാണെന്നറിയോ? എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറിൻ്റെ അടുത്താണ്. ഞാൻ ബസ്സിൽ ഇരുന്ന് ഫുള്ള് വീഡിയോ എടുപ്പന്നെ. ആൾക്കാരൊക്കെ ഞാൻ വല്ല കോഴിയായിരിക്കും അങ്ങനെ വീഡിയോ എടുക്കുന്നതിന്. എന്തായാലും രാമന്തളിയിലെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ രാമന്തളിയിലെത്തിയിട്ടുണ്ട്. നമ്മൾ രാമന്തളി പോകുന്നത് അമ്മാമ്മയ്ക്ക് ബാങ്കിൽ പോകണം. ഞാൻ പുറത്ത് നിൽക്കുക, അമ്മാമ്മ അകത്ത് ഒന്നൊന്നര മണിക്കൂറായി കയറി. ഞാൻ കട്ട പോസ്റ്റ് ഗൈസ്. പിന്നെ അമ്മാമ്മ ഇറങ്ങി വന്നു.
എങ്ങോട്ടാണെന്നറിയില്ല, എവിടേക്കാണെന്നറിയില്ല.
എത്ര വയസ്സാണ്?
ഗൈസ്, നമ്മൾ എല്ലാം വാങ്ങിച്ച് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ പിന്നെ തിന്നാനും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടാ, ഈ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിന്നാനും കുറച്ച് സാധനങ്ങൾ ഇവിടെ ലഗേജ് തിന്നാനും വാങ്ങി. അപ്പോൾ നമ്മൾ ഞാൻ വീട്ടിലേക്ക് പോകണം. ബൈ.